പാമ്പ് ഗൈസ് ഇവിടെ ദാ മുങ്ങിപ്പോയി. എന്നെ കാണുന്നില്ല. സഹായൻ എവിടെ? വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം.
Y S Y S Selma Yasir Salman Misriya team
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ, ഇതാണ് നമ്മുടെ വീടിന്റെ പുറകിലത്തെ പാടം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഇത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ വീടും പരിസരവും എന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
Y S M S team.
അതിൽ ഞാൻ ഈ പാടം കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലേ, ആ വീഡിയോ ആദ്യം പോയി കാണുക, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നമ്മളിന്ന് ഈ പാടത്തിറങ്ങാൻ പോവാണ് ഗൈസ്. ഈ പാടം ഇറങ്ങാൻ പോവാണ്. അത്യാവശ്യം ചെളിയെല്ലാം ഉണ്ട്, കുഴിഞ്ഞൊക്കെ പോവും, എങ്കിലും നമ്മൾ ഇറങ്ങും ഗൈസ്.
ഓടിയാ ഓടിയാ
അപ്പൊ നമുക്കതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ സെറ്റ് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഏറെ വീഡിയോയിലേക്ക് പോകാം. കസിൻസ് ആണ്, ഇതെന്റെ കസിൻ അനിയനാണ്, ഇതെന്റെ കസിൻ അനിയത്തി. ആ ഒരു കസിൻ അവിടെ ഇപ്പോഴേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇറങ്ങാൻ പോവാണ് നമ്മള്. ആ ഇതാണ് പാടം. നമ്മള് പതുക്കെ ഇറങ്ങുവാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മള് സൂക്ഷിച്ചു വേണം ഇറങ്ങാനായിട്ട്. നമ്മൾ ഏത് വഴിയായിരുന്നടാ പോയത്? അതുവഴിയാണ് ഫ്രണ്ടി കാണുന്ന വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്
നമ്മളെ വീടിന്റെ പുറകുള്ള പാടമാണ് പരിചയപ്പെട്ടാൻ പോണ. നേരെ നമുക്ക് വീടിന്റെ പുറത്തെ പാടത്തിലോട്ട് പോവാം.
ഗൈസ്. നമ്മുടെ അപ്പുറത്ത് കാണുന്നത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയായിട്ട് നല്ല പാടമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ അങ്ങോട്ട് പോയി കാണിച്ചു തരാം
ഹലോ ഗായ്സ്,
ഗൈസ്.
പാടം പരിചയപ്പെടുത്താൻ
ഇവരെല്ലാം പുറകെ വരുന്നുണ്ട്.
നേരെ വീഡിയോട്ട്
നമ്മള് പോയിക്കൊണ്ടിരിക്കുവാണ്. ഓരോ നമ്മുടെ വടി എവിടെ? നമ്മുടെ വടി എവിടെടി?
പട്ടിയാ പട്ടീനെ കൊല്ലാനാ.
ഗൈസ് നമ്മള് ഓരോ സൂക്ഷിച്ചു വേണത്. ചെളിയൊക്കെ കണ്ട ആടാ ഗൈസ്.
എനിക്ക് അയച്ചു.
അവിടെ നിങ്ങക്ക് കാണാൻ പറ്റുന്ന നല്ല വെള്ളമാണ്. അവിടെ ഇവിടെ ഫുള്ള് വെള്ളമാണ്. അപ്പൊ നമുക്ക് ഇതിലേ കൂടെ പോകാൻ പറ്റത്തില്ല. നമ്മൾ അതുകൊണ്ടാണ് സൈഡ് വഴി ഇറങ്ങിയതാ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്.
ഹായ് ഹായ് എല്ലാവരും മറക്കി, എല്ലാവരും മറക്കി.
അപ്പം ഇങ്ങോട്ട് ഇറങ്ങാം. ഇതേ ഗൈസ് വെള്ളമൊക്കെയാണ് ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. ബട്ട് നമ്മൾ കട്ടിയുള്ള സ്ഥലം നോക്കിയാണ് പോകുന്നത്. അതിലേക്കൂടെയാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പുറത്ത് കാണുന്നത് ആട് ഫാമാണ്.
ഇവിടെ
ആട് ഫാം മുമ്പ് ആടൊക്കെ ഉണ്ടായിരുന്നു. ഗൈസ് ചെറുതായിട്ട് ഒഴിഞ്ഞൊക്കെ പോകുന്നുണ്ട്.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ വീടിന്റെ പുറകിലത്തെ പാട് കാണുന്നു പരിചയപ്പെടുത്താൻ പോണം.
ഗൈസ് ഇവനും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്, നമ്മളും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
നമുക്ക് നേരെ പോവാം.
സൽമാൻ വ്ലോഗ് എന്ന് പറയുന്ന വ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ്, ബെല്ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിച്ചു.
കാലിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോകാം.
അത് നമ്മളിതാ ഈ വെള്ളത്തിൽ ചവിട്ടുമ്പോ കുടുങ്ങിയോ?
എനിക്കെങ്ങനെയാ എനിക്ക് വീഡിയോ എടുത്തോണ്ട്
അവരവിടെ അവരുടെ
ഇതാണ് നമ്മളെ പാടം എന്ന് പറയുന്നത്.
അവരുടെ ചെരുപ്പ് അവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ട്.
പാടമാണ്, രസമുണ്ടല്ലേ കാണാൻ.
കിട്ടിയാടി ഗൈസ്, ഒന്ന് എടുത്തു കൊടുക്കട്ടെ ഗൈസ്. അവരുടെ ചെരുപ്പ് പോയെന്നാണ് പറയുന്നത്.
ഇതാണ് നമ്മളെ വീടെന്ന് പറയുന്നത്.
ഗൈസ് ഇവളുടെ ചെരുപ്പ് പോയി. ഇവളുടെ ചെരുപ്പ് കിട്ടി.
കൈയിട്ടെടുത്ത് കൈയിട്ടെടുത്ത്
കിട്ടിയാ? കൈയിട്ടെടുത്തു. ഇതാ അവിടെ ഒരു ചെരുപ്പ് ഇരിപ്പുണ്ട്, അതറിയോ?
അതാ അമീറയുടെ അമീറയുടെ രണ്ട്
ഇനി എന്തോ രണ്ട് രണ്ട് കല്ല് വേറെ വേറെ ചെരുപ്പാ.
ഷഡിക്കാരൻ.
ഗൈസ് അപ്പൊ നമ്മള് പോവാണ്. എന്തായാലും പാടത്തിന് നടുക്ക് നമ്മൾ എത്തുന്നതായിരിക്കും.
നമ്മളിപ്പോ ചെളിയൊക്കെ ഉണ്ട്, പൂണ്ടു പോവും.
പാടത്തിന്റെ നടുക്ക് നമ്മള്
നമ്മളെങ്ങനെങ്കിലൊക്കെ
ചെളിയാണ്.
ഇത് നമ്മളെ ഇതാണ്
അവര് പുറകെ പതുക്കെ വന്നോണ്ടിരിക്കുകയാണ്. നമ്മളപ്പോ ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പം ഓരോ കാര്യങ്ങളൊക്കെ നോക്കി പോയിക്കൊണ്ടിരിക്കും.
ഇതാണ് നമ്മളെ ഇതെന്ന് പറയുന്നത്. ഇതൊക്കെ
നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്
തീറ്റത്തിന്റെ വെള്ളമാന്ന് തോന്നുന്നു. അയ്യോ പൂണ്ട് പോയി ഗായ്സ്. ചെരുപ്പ്
ഗായ്സ്. ഇപ്പൊ പൂണ്ടുകൊണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കാൻ സാധിക്കും. ഫുള്ള് ചെളി, അത് തെന്നി പോകുന്നുണ്ടോ ഗൈസ്?
ഒരുത്തനവിടെ പൂണ്ട് പോകാൻ വേണ്ടി നോക്കൊണ്ടിരിക്കുന്നു.
പിന്നെ പറ്റത്തില്ല.
നല്ല ചെളിയൊക്കെ ഉണ്ട്.
ഇതാ ഇതിന്റെ അപ്പുറത്തൊട്ട് ഗൈസ് ഇങ്ങനെ കൂ പൊങ്ങിയിരിക്കുന്ന സ്ഥലം കണ്ടാ, അവിടെ നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ അവിടെ സേഫ് ആയിരിക്കും.
ഇതൊക്കെ ഗായ്സ് ഉണങ്ങിപ്പോയി. ഞങ്ങളെ ഇത്രയും ഞങ്ങളായിരുന്നു, ഇത്രയും ഞങ്ങളെ പാടായിരുന്നു,
നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങി ഇറങ്ങി നോക്കണം ഗൈസ്. ദാ അവിടുന്നാണ്
ഇത്രയും ഞങ്ങളായിരുന്നു. ഇതാണ് എൻ്റെ ഇക്കേന്ന്.
നമ്മൾ, നമ്മുടെ വീട് അതാണ് ദേ നേരെ കാണുന്നത്. അവിടുന്നാണ് നമ്മൾ വന്നത്.
എൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നത് Raihan Zayan vlog എന്നാണ്. അത് എല്ലാവരും അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യും.
അവിടുന്നാണ് ഗൈസ് നമ്മൾ വന്നത്. ദേ ഇവിടെ
നിറച്ച് നിറച്ചും കുളം പോലെ അടക്കുവാണ് ഗായ്സ്.
ഇവിടെ ആയിട്ട് നമ്മുടെ പാടമാണ് ഗൈസ്. ഇവിടെ ഇപ്പം നമ്മൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല.
നമ്മളെ പാടം അതല്ലേ.
വാപ്പിയുടെ വാപ്പാണ് കൃഷി ചെയ്തോണ്ടിരുന്നത്.
അയ്യോ
എടാ താന്നു പോന്നടാ ഗൈസ്, താന്നു പോയി ഗൈസ്. എടാ ഞാൻ താന്നു പോടാ. എന്റെ ചെരുപ്പ് ഗൈസ്, എന്റെ ചെരുപ്പ് അവിടെ കുടുങ്ങിയിരിക്കുകയാണ്. എടി താന്നു പോയടി,
ശരി
ചെരുപ്പ് പോയി. എന്റെ എന്റെ ഗൈസ്, പെട്ട് ഗൈസ്.
ഗായ്സ്, നമ്മളെ ചെരുപ്പ് പോയി ഗായ്സ്.
ഗൈസ് നമ്മളേതോ കാടിന്റെ മേളിൽ കയറിയിരിക്കുവാണ്
ചെരുപ്പ് പോയിരിക്കുന്നു ഗായ്സ്.
ഗൈസ്. എന്റെ ഒരു ചെരുപ്പ് കയ്യിലൊക്കെ ഫുള്ള് ചെളിയായി ഗൈസ്, കാലിലും.
കണ്ടാ ചെരുപ്പ് കണ്ട.
എടാ എന്റെ ചെരുപ്പൊന്ന് എടുത്തു തരാവോ?
അത് ബെഞ്ചെടുക്കട്ടാ.
അയ്യോ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
എടാ വടി വല്ലതും ഉണ്ടോ?
വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ഇങ്ങോട്ട് വരണ്ടേ.
എടി എന്റെ ചെരുപ്പ് പോയി വെള്ളത്തില്. എടി ഒന്ന് എടുത്തരാവാ? ദേ ഇവിടെയാ ഫ്രണ്ടിൽ തന്നെ.
വഴിയില് വന്നാ പോരായിരുന്നോ?
എടി ഞാൻ
ദേ ഇത്
അവന്റെ ചെരുപ്പും പോയി ഗൈസ്.
അയ്യോ,
വലിച്ചെടുത്തോ?
ദേ
ആ ഗൈസ് എന്റെ ചെരുപ്പ് ഇട്ടിട്ടുണ്ട്. ചെരുപ്പൊന്നും എടുത്തോ
എടുത്തു എടുത്തു കൊച്ചുവിന്റെ അടുത്ത്. അയ്യോ അയ്യോ,
ഗായ്സ്. ഇവിടെ ഇച്ചിരി ഇവിടെ ഇച്ചിരി ഡേഞ്ചർ സോണാണ്. ദാ ഇതാരാ ഗായ്സ്? ഇവിടെ ദാ മുങ്ങിപ്പോയി.
എന്റെ ചെരുപ്പ് പോയി.
അടി പോടി,
എന്റെ ചെരുപ്പ് പോയി.
പൂണ്ടുപോയി. അണ്ട് കേറാനുള്ള ശ്രമത്തില് ആ കേറി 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 വല്ല പറ്റിയാടി ഗായ്സ്? ഒന്നും പറ്റിയിട്ടില്ല. എന്റെ ചെരുപ്പിലൊക്കെ ഫുള്ള് ചെളിയാണ് ഗൈസ്.
എന്റെ കൂടെ അടുത്താറിയാ മീറ.
ഗായ്സ് നമ്മൾക്കിനി അങ്ങോട്ട് പോകാം. ദാ ഇതൊരു വരമ്പാണ്
നമുക്ക് തിരിച്ചു പോകാൻ ഇച്ചിരി.
ഗൈസ്. ഇങ്ങനത്തെ സാധനം കണ്ടോ? ഇതിന്റെ പേരാണ് വരമ്പ്.
മതിയായി ഇന്നത്തെ.
വരമ്പെന്നാണ് ഇതിന്റെ പേര്.
ഹായ് ഗായ്സ്, ദേ കണ്ടാ കാര്യണ്ടാ?
എങ്ങനെയുണ്ട്
അയ്യോ
എന്റെ കാല് നോക്ക്, ഇത് പൂണ്ട് പോയി.
ഗായ്സ്? നമുക്ക് പാടത്തിന് നടുക്കോട്ടൊന്ന് പോയി നോക്കിയാലോ?
എന്റെ ഒരു ചെരുപ്പേ ഉള്ളു. തന്നെ അങ്ങോട്ട് പോയാ മതി.
ദാ പാടത്തിന്റെ നടുക്ക് പോയ സീൻ വല്ലതും ഉണ്ടോ?
നമുക്ക് വീട്ടിൽ പോകാം, നമുക്ക് വീട്ടിൽ പോകാം. നട, നട. ഇവിടെ ഞാൻ പൂണ്ട് പോയി.
ആ ചെലപ്പോ
നിക്ക്, ഞാൻ പയ്യെ പയ്യെ പോത്തുള്ളൂ.
ഗൈസ് ഞാൻ ഒരു പ്രാവശ്യം പൂണ്ട് പോയി.
അയ്യേ,
എന്റെ കാലിലൊക്കെ ഫുള്ള് ചെളിയായി.
എടി ആര് നീ ഇപ്പൊ ഇതായപ്പോ അതും കൂടെ എടുക്കാൻ വയ്യായിരുന്നു ഇറങ്ങിയപ്പോ.
നടക്ക് അലിയ പൂണ്ട് പോവേ.
റൈഹാനി
ഷേ ഫുള്ള് ചെളിയാ
കമ്പ് ഏ, ഇവിടെ പിടിച്ച് നല്ലെടുക്കോ അങ്ങോട്ട്.
അതിലെ വഴി ഒന്ന് വന്ന് നോക്കട്ടെ.
ഇവിടെ പൂണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
എന്റെ മേത്ത് തേക്കൽ കഷ്ടപ്പെട്ട് വെള്ളം.
ആ റൈഹാനി കാക്ക
ഇത് ഇവളെന്റെ മേത്തോട്
ഗായ്സ്. ഇവിടെ ഇവിടെ വിറ്റ്. അയ്യോ അയ്യോ എന്നെ രക്ഷിക്കേ, ഞാൻ പെട്ടുപോയി. അയ്യോ അയ്യോ അമ്മച്ചേ രക്ഷിക്കണേ.
പോടാ, പോടിക്കടാ ചെരുപ്പ്.
എടി ഒന്നെടുത്താടി.
പാലു
എടുത്ത് തരത്തില്ല. അവിടെ മനസ്സിലായ പോയി അങ്ങോട്ട്.
എടി എടി എനിക്ക് പേടിയാടി.
സാരമില്ല, ഇവളിപ്പോ കൊണ്ടുപോയതല്ലേ, അത്ര കൊണ്ടുപോകത്തുള്ളൂ.
ഡി അമീറ നിനക്ക് വെയിറ്റ് ഇല്ലല്ലോ, ഓടിപ്പോ എടുത്തോട്ട് ഓടിവാ. ഗൈസ് ഇപ്പൊ അവള് കുഴിഞ്ഞു എന്നാണോ?
ചട്ടിക്കാരി വരെ.
എടി എടുത്തെറിയുന്നാടി.
ഞാൻ ശരിക്കും പേടിച്ചു. ഇതിന്റെ ഇടയ്ക്ക് അയ്യോ ആലിയത്തെ എങ്ങനെ
ചെളി വാരി എറിഞ്ഞിരിക്കുന്നു. ഇവിടെ സേഫ് ആയിട്ടിരിക്കുന്നു. നമ്മളിതാ ഗൈസ് ഇവിടെ ചെളി കുഴിഞ്ഞിരിക്കുന്നു. നമുക്ക് കേറാം ഗൈസ്. മതിയായി ഗൈസ്, മതിയായി. അയ്യോ അതിനെ എങ്ങനെ കേറും ഗൈസ്?
നടക്ക്.
ഞാൻ നടുക്കിക്കുവാണ്.
അങ്ങോട്ട് നടക്ക്.
ഇവിടെ സീനില്ല.
എനിക്ക് പോവാ വീഡിയോ എടുത്ത് അങ്ങോട്ട് പോട്ട്. ഒരാൾ ധൈര്യത്തോടെ ആ, കുലുങ്ങി.
ഓരോ കാലും. എടി ഞാൻ നേരത്തോട്ട് കുഴിഞ്ഞ് നിൽക്കുക.
ഈ ചെരുപ്പിടാത്തോണ്ട് എന്റെ കാല് സൂപ്പർ ആയിട്ട് ഇങ്ങനെ താന്നു പോയാ.
ആ ചെരുപ്പോണ്ട് വലിച്ചു വലിച്ചെടുക്ക.
ആ, ദേ പോയി, ദേ പോയി. അപ്പൊ
സീനാണ് ഗൈസ് ഇവിടെ.
ഇവിടെ മൊത്തം ഇന്റർലോക്ക് ആയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു.
ഇവിടെ ചെളിയിലെന്ന് പറഞ്ഞ് വിളിച്ചു വലിച്ചിട്ട് ഗൈസ് ഇവിടെ ചെളിയുണ്ട്.
ഓ, സൂപ്പർ ആയിരുന്നു എന്നെ.
വാടാ പാടത്തിന് ഇതിലെ പോവോ?
ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇവിടെ നിന്ന് പേടി.
കളിക്ക്.
എടാ തെന്നിപ്പോടാ
അയ്യോ
റൈഹാൻ ഒരു നാര് പറിച്ചോണ്ട് വാടാ.
ഗൈസ്, വീഴുന്ന കാണാൻ പറ്റിയില്ല.
റൈഹാന്റെ ഫോണിപ്പോ താഴ്ചല്ലേ വേണ്ട പൊളിയാ. നടക്കടി അങ്ങോട്ട്. ദേ അവര് നോക്കട്ടെ, നാക്ക് നോക്കട്ടെ.
എടി എന്നെ രക്ഷിക്കാ.
പാടത്തിറങ്ങി.
പിന്നെ വേറെ ഇറങ്ങി വാ അങ്ങോട്ട്. ഞാൻ വരാം.
ഞാനിപ്പ അങ്ങനെ തന്നെയായിരുന്നു.
എടാ അങ്ങോട്ട് നടക്കടി, അങ്ങോട്ട് നടക്കടി.
അതൊരു ഭാര്യയാണ് കൂടെ ഏറ്റവും ശരിക്കും മുങ്ങിപ്പോയി.
ചെരുപ്പൊക്കെ
എന്റെ പൊന്നോ, ഞാൻ പേടിച്ചു പോയി.
കാണുന്ന വെള്ളം കണ്ട അവിടെയായിട്ട് നമ്മുടെ താമര നമുക്ക് കൊണ്ടിട്ടാലോ എന്നൊരു ചെറിയ പ്ലാനുണ്ട്. അപ്പൊ നമ്മള് ഇട്ട് നോക്കും. നമ്മള് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം അങ്ങോട്ട് പോവാൻ. എന്താന്ന് വെച്ചാ ചെളിയുള്ള സ്ഥലമുണ്ട്, ചെളിയില്ലാത്ത സ്ഥലമുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മളൊരു ഊഹത്തിന് നടന്നു പോകുന്നതാണ്. ബട്ട് ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം, ഡി ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പൊ നമുക്ക് ഞങ്ങൾ ഓൺ റിസ്കിലാണ് ഇറങ്ങിയത് പാടത്തും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് തോട്ടിലും പാടത്തൊന്നും ഇറങ്ങാൻ നിൽക്കണ്ട. ഞങ്ങളവിടെ സേഫ് ആയതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിയത്. ഞങ്ങളുടെ പാടമാണ്, ഞങ്ങൾ കുഞ്ഞിലോട്ട് അവിടെയൊക്കെ ഇറങ്ങുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങളവിടെ ഇറങ്ങിയത്. അവിടെ വലിയ ചെളിയൊന്നും ഇല്ല. ഞങ്ങൾ ചെളിയുണ്ട്, അത്രക്ക് ചെളിയൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ചെളിയുണ്ട് ഗൈസ്. കൂടിപ്പോയ എൻ്റെ ഒരു മുട്ട് വരെയൊക്കെ വരത്തുള്ളൂ, അതിനപ്പുറത്തേക്ക് ചെളിയൊന്നും ഇല്ല. ആയസപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽബട്ടൺ ഓളം സെറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye.
Oh, these brothers my guys, know that they fly, know that they ride or die. Why they wanna move like that? Why you want gone? Why you want act like that? Why you play?